നമ്മുടെ രാജ്യത്ത് ഛത്തീസ്ഗഡ് സംസ്ഥാനത്ത് മലയാളികളായ രണ്ട് ക്രൈസ്തവ സന്യാസിനികളെ മതംമാറ്റ കുറ്റം ആരോപിച്ച് അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചതിന്റെ പേരിലുള്ള പ്രതിഷേധം നാടെങ്ങും രാജ്യം മുഴുവൻ അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരുണത്തിൽ നമുക്ക് വളരെയേറെ വേദനയുണ്ട്, സങ്കടമുണ്ട്, കടുത്ത പ്രതിഷേധവുമുണ്ട്. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. നമ്മുടെ രാജ്യം ഇന്നത്തെ നിലയിൽ എത്തിച്ചേർന്നതിന്റെ പിന്നിൽ ക്രൈസ്തവ സമൂഹം, ക്രൈസ്തവ മിഷണറിമാര്, ക്രൈസ്തവ പുരോഹിതര്, ക്രൈസ്തവ സന്യാസിനികൾ അവർ വഹിച്ചിട്ടുള്ള പങ്ക് ആർക്കും തിരസ്കരിക്കുവാനായിട്ട് സാധിക്കത്തില്ല എന്നുള്ളത് ഒരു പച്ച പരമാർത്ഥമാണ്. നാടിന്റെ നാനാവിധമായ പുരോഗതിയിൽ ക്രൈസ്തവർ വഹിച്ചിട്ടുള്ള പങ്കിനെ ആർക്ക് നിഷേധിക്കാൻ പറ്റും? എന്തിനേറെ നമ്മുടെ ഹിന്ദി ഭാഷ, ഈ ഭാഷ എങ്ങനെ ഉണ്ടായി? ആരാണ് ഈ ഭാഷ എഴുതി ഉണ്ടാക്കിയത്? അതിന്റെ വ്യാകരണം ആരാണ് എഴുതി തയ്യാറാക്കിയത്? സാമുവൽ ഹെൻറി കെലോഗ് എന്ന ക്രൈസ്തവ മിഷണറിയാണ് 1880-ൽ ഈ ഭാഷ ഉണ്ടാക്കിയെടുത്തത് തന്നെ. ഈ ഭാഷ ഉപയോഗിച്ചാണ് ഇന്ന് ഹിന്ദി ഹൃദയഭൂമിയിൽ ക്രൈസ്തവരെ തെറിവിളിക്കുന്നതും അപമാനിക്കുന്നതും ആക്രമിക്കുന്നതുമെല്ലാം. എത്ര വലിയ ഒരു വിരോധാഭാസമാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ തരുണത്തിൽ നമുക്ക് ഒത്തിരിയേറെ സങ്കടവും പ്രതിഷേധവുമൊക്കെയുണ്ട്. എന്നാൽ അപ്പോൾ തന്നെ ക്രൈസ്തവ സഹോദരങ്ങളോടായിട്ട്, പ്രത്യേകിച്ച് ഈ വിഷയത്തിൽ നേരിട്ട് വേദന അനുഭവിക്കുന്ന ഓരോരുത്തരോടുമായിട്ട് പറയുവാനുള്ള കാര്യം ഇതാണ്. ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ വിശുദ്ധ ബൈബിൾ നമുക്ക് കാണിച്ചു തന്നിരിക്കുന്ന മാതൃക എന്താണ്? നമുക്ക് മുൻപേ കടന്നുപോയ നമ്മുടെ പൂർവികരായിട്ടുള്ളവർ അപ്പോസ്തലന്മാർ കാണിച്ചു തന്ന മാതൃക. അപ്പോസ്തല പ്രവർത്തനം 5-ാം അധ്യായത്തിന്റെ 40-ഉം 41-ഉം വാക്യങ്ങളിൽ അത് വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോസ്തലന്മാരെ അകത്ത് വിളിച്ച് പ്രഹരിച്ചതിന് ശേഷം യേശുവിന്റെ നാമത്തിൽ ഇനി സംസാരിക്കരുതെന്ന് അവർക്ക് കൽപ്പന കൊടുത്തു. എന്നാൽ അവരാകട്ടെ യേശുവിന്റെ നാമത്തിൽ അപമാനം സഹിക്കാൻ യോഗ്യത ലഭിച്ചതിൽ സന്തോഷിച്ചുകൊണ്ട് അവർ പുറത്തേക്ക് പോയി. ക്രിസ്തുവിന്റെ നാമത്തിൽ, ആ നാമത്തെ പ്രതി അപമാനം സഹിക്കുവാൻ അവർക്ക് യോഗ്യത ലഭിച്ചതായിട്ടാണ് അവർ മനസ്സിലാക്കിയത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കേസും കോടതിയും രാജ്യത്തിന്റെ നിയമങ്ങളുമൊക്കെ അതങ്ങനെ തന്നെ പൊക്കോട്ടെ, നിശ്ചയമായിട്ടും അങ്ങനെ തന്നെ പോകണം. എന്നാൽ അതോടൊപ്പം തന്നെ നമുക്ക് ലോകത്തിന്റെ മുമ്പിൽ ക്രിസ്തുവിന്റെ സ്നേഹത്തെ വെളിപ്പെടുത്തുവാൻ ലഭിച്ചിരിക്കുന്ന അപൂർവമായ അസുലഭമായ ഒരു സന്ദർഭമാണിത്.
വിശുദ്ധനായ ജോൺ പോൾ മാർപ്പാപ്പ തന്നെ വെടിവെച്ച അലിയക്ക എന്ന ചെറുപ്പക്കാരനെ ജയിലിൽ പോയി സന്ദർശിച്ച് അവനെ ആശ്ലേഷിച്ചത്. ഗ്രഹാം സ്റ്റെയിൻസിന്റെ ഭാര്യ ഗ്ലാഡിസ് സ്റ്റെയിൻസ് എന്ന മഹതി തന്റെ ഭർത്താവിനെയും രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെയും അതിദാരുണമായി കൊലപ്പെടുത്തിയപ്പോൾ അവരോട് ക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ പൂർണ്ണമായും ക്ഷമിക്കുന്നു എന്ന് പറഞ്ഞതുമാണ് നമ്മുടെ മുൻപിലുള്ള മാതൃക. ആ മാതൃക ലോകത്തിന് കാണിച്ചു കൊടുക്കുവാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും നമ്മുടെ കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ.